വിശദമായ വാർത്തയിലേക്ക്. രാജ്യത്തെ ഏറ്റവും വലിയ ഇന്റർനെറ്റ് സേവന ദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയ കേരള വിഷന്റെ സേവനം സാധാരണക്കാരിലേക്ക് സൗജന്യമായി എത്തുന്നു. ഇതിന്റെ പ്രചരണാർത്ഥം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി കേരള വിഷന്റെ സ്റ്റാളുകൾ പ്രവർത്തനം തുടങ്ങി. സൗജന്യ ഇന്റർനെറ്റ് ആൻഡ് ഡിജിറ്റൽ TV സേവനങ്ങളെക്കുറിച്ചുള്ള വിശദ വിവരങ്ങളുമായി ഓണനാളുകളിലൂടെ ഉടനീളം സ്റ്റാളുകൾ പ്രവർത്തിക്കും. കേരള വിഷൻ ബ്രോഡ്ബാൻഡ് ലിമിറ്റഡ് ഗ്രാമീണ മേഖലകളിൽ വിവരലഭ്യതയും ഡാറ്റാ കണക്ടിവിറ്റിയും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് അവതരിപ്പിച്ച നവകേരള ഓഫർ ഉൾപ്പെടെയുള്ള സേവനങ്ങളുടെ വിശദാംശങ്ങളാണ് സ്റ്റാളുകളിലൂടെ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നത്. ടെലികോം സേവനദാതാക്കൾ മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങളുടെ നിരക്ക് കുത്തനെ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കായി കേരള വിഷൻ പുതിയ പദ്ധതികൾ അവതരിപ്പിക്കുന്നത്. വിശ്വസനീയവും സാധാരണക്കാർക്ക് താങ്ങാനാവുന്നതുമായ ഇന്റർനെറ്റ് സേവനങ്ങൾ ഉറപ്പാക്കുന്ന കേരള വിഷന്റെ സ്റ്റാളുകൾ അർഹരായ ഗുണഭോക്താക്കൾക്ക് സഹായകരമാവും. പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ്, കഞ്ചിക്കോട് എന്നിവിടങ്ങളിലാണ് സ്റ്റാളുകൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ സിഒഎ ജില്ലാ സെക്രട്ടറി എച്ച് സിദ്ദിഖ് പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് ഇന്ത്യയിലെ ബ്രോഡ്ബാൻഡ് ഏഴാം സ്ഥാനത്ത്, ഡിജിറ്റൽ അഞ്ചാം സ്ഥാനത്തുള്ള കമ്പനിയാണ്. കേരളത്തിലെ ഈ രണ്ട് ബ്രോഡ്ബാൻഡിലും ഡിജിറ്റലിലും ഒന്നാം സ്ഥാനത്താണ്. മറ്റുള്ള എല്ലാ ബഹുരാഷ്ട്ര കമ്പനികളെയൊക്കെ ബഹുദൂരം പിന്നിലാക്കി കേരളത്തിലെ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കേരള വിഷൻ. അതിന്റെ പാലക്കാട് ജില്ലയിലെ ഓണവുമായി ബന്ധപ്പെട്ട് വലിയ ഓഫറുകൾ, അതിന്റെ ഔപചാരികമായ കിയോസ്ക് ഉദ്ഘാടനമാണ്. അത് ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി ശ്രീ പ്രദീപേട്ടനെ കൊടുത്ത് നിർവഹിക്കും.
കഞ്ചിക്കോട് പ്രവർത്തിക്കുന്ന സ്റ്റാളിന്റെ ഉദ്ഘാടനം UBPL director Jithesh നിർവഹിച്ചു.
ആ കേരള വിഷന്റെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലയിൽ കേബിൾ TV operators അസോസിയേഷന്റെ കീഴിലുള്ള ഓപ്പറേറ്റർമാരുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട യുണൈറ്റഡ് ബ്രോഡ്ബാൻഡ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ നേതൃത്വത്തിൽ ജില്ലയിൽ ഒട്ടാകെ 20 കിയോസ്കുകളാണ് സ്ഥാപിക്കുന്നത്. അതിലാദ്യ കിയോസ്ക് പാലക്കാട് സ്റ്റേഡിയത്തിനടുത്ത് ഇന്ന് കാലത്ത് ബഹുമാനപ്പെട്ട പാലക്കാട് ജില്ലാ സിഒഎ ജില്ലാ സെക്രട്ടറി ആദ്യ കിയോസ്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ടാമത്തെ കിയോസ്കാണ് കഞ്ചിക്കോട് വ്യവസായ മേഖലയിൽ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. അതിന്റെ ഔപചാരികമായ ഇതിന് കോപ്പി കൈമാറാനായിട്ട് ഞാൻ ജില്ലാ ട്രഷറർക്ക് കൈമാറുകയാണ്.
UBPL ഡയറക്ടർമാരായ ബാബു, നൂറ് മുഹമ്മദ്, സിഒഎ ജില്ലാ ജോയിന്റ് സെക്രട്ടറി പ്രദീപ് വടവന്നൂർ എന്നിവർ നേതൃത്വം നൽകി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഓണനാളുകളിലുടനീളം സ്റ്റാളുകൾ സജീവമായി പ്രവർത്തിക്കും. UTV news, Palakkad.